നമസ്കാരം. സൂര്യ നമസ്കാരമാണ് നമ്മൾ ഇത്രയും ദിവസമായിട്ട് പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അഞ്ച് സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത, അത് തീരാറായി, അടുത്ത ലാസ്റ്റ് മൂന്ന് സ്റ്റെപ്പാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇതിൽ ചെറിയൊരു അഡിഷൻ ഉള്ള ഒരു ആസന എന്ന് പറയുന്നത് ശശങ്കാസനമാണ്. തുടക്കക്കാർക്ക് നമ്മൾ പ്ലാങ്ക് പോസ്റ്റിൽ, അത് ദ്വിപാദ പ്രസാരണ ആസനയിൽ നിന്നും ഡയറക്റ്റ് അഷ്ടാംഗ നമസ്കാരം വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം അവർക്കൊരു റിലാക്സേഷൻ, ഒരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണ് ഈ ശശങ്കാസനം. അപ്പോൾ ഇന്ന് നമ്മളുടെ പ്രാക്ടീസിൽ ശശങ്കാസനം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ചിലപ്പോൾ നാല് ആസനമാണ് ഇന്ന് ചെയ്യുന്നത്, പക്ഷേ ആ ഒരു ശശങ്കാസനം ഇന്ന് അഡീഷണൽ ആയിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ശശങ്കാസനത്തിലൊന്ന് റിലാക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അഷ്ടാംഗ നമസ്കാരത്തിലേക്ക് പോകുന്നത്. അതിൽ നിന്ന് നമ്മൾ ഭുജംഗാസനം, അവിടെ നിന്നും പർവ്വതാസനം, അങ്ങനെ നമ്മൾ മൊത്തത്തിലുള്ള എട്ട് ആസനങ്ങൾ ഇന്ന് പഠിച്ച് തീരുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആസനം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സൂര്യ നമസ്കാരം എല്ലാവർക്കും ചെയ്യാമോ? എല്ലാവർക്കും ചെയ്യാം. എന്നാൽ ചില വ്യക്തികൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അധികമായിട്ട് രക്തസമ്മർദ്ദമുള്ളവർ, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ ഹിയറിംഗ് ഇംബാലൻസ്, അതായത് ചെവിയിലെ ചെറിയൊരു ഹിയറിംഗ് ഇംബാലൻസ് ഉള്ളവർ, പെട്ടെന്ന് നമുക്ക് തലകറക്കം, പൊസിഷണൽ ഗിഡിനെസ് എന്ന് പറയും, പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ തലകറക്കമുള്ളവരൊക്കെ ഒഴിവാക്കുക. അപ്പോൾ നമ്മൾക്കിന്ന് ദ്വിപാദ പ്രസാരണാസനയിൽ നിന്നും തുടങ്ങാം. മുമ്പ് ചെയ്ത ആസനങ്ങൾ ചെയ്തിട്ട് വേണം നിങ്ങളിത് ചെയ്യേണ്ടത്. ഞാൻ ഡയറക്റ്റായിട്ട് ദ്വിപാദത്തിൽ നിന്ന് തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാല് കൈകൾ രണ്ടും മുന്നിൽ വെച്ച് ദ്വിപാദ പ്രസാരണാസനയിലേക്ക് വരിക. ഇവിടെ നിന്നും പതുക്കെ ഒന്ന് റെസ്റ്റിനായിട്ട് ശശങ്കാസനത്തിലേക്ക് വരാം. ശ്വാസം എടുത്തുകൊണ്ട് നിവർന്ന് വന്ന് ബോഡി ഒന്ന് ഫ്രണ്ടിലോട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് നെഞ്ച് തറയെ തൊടിയിച്ച് താടി തറയെ തൊടിയിക്കുക. അഷ്ടാംഗ നമസ്കാരം. ഫ്ലാറ്റായിട്ട് കിടന്ന് മുന്നിലേക്കാഞ്ഞ് മുകളിലേക്ക് നോക്കുക. ഭുജംഗാസനം. ടോസ് തറയിലൂന്നി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടുപ്പ് മുകളിലേക്ക് ഉയർത്തുക. പർവ്വതാസനം. റിലീസ് ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും ശശങ്കാസനത്തിലേക്ക് വരികയാണ്. വജ്രാസനത്തിൽ വന്ന് റിലാക്സ് ചെയ്തിരിക്കുന്നു. ഇന്ന് നമ്മൾ മൂന്ന് ആസനങ്ങളാണ് പഠിച്ചത്. ഒന്ന് എക്സ്ട്രാ പഠിച്ചിട്ടുണ്ട് ശശങ്കാസനം. ബ്രീത്തിങ് ഒന്ന് ശ്രദ്ധിക്കുക. ദ്വിപാദത്തിൽ നിന്ന് നമ്മൾ ശശങ്കത്തിലേക്ക് വരുമ്പോൾ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് വേണം ശശങ്കാസനത്തിൽ വരാൻ. അവിടെ നിന്ന് നമ്മൾ നിവർ എണീക്കുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശരീരത്തിൻ്റെ എട്ട് ഭാഗങ്ങൾ നിലത്ത് തൊടിയിക്കുമ്പോൾ അഷ്ടാംഗ നമസ്കാരത്തിൽ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വേണം ആ പൊസിഷനിലേക്ക് വരാൻ.
അവിടെ നിന്നും ഭുജംഗാസനത്തിലേക്ക് നമ്മളുടെ തല, നെഞ്ച്, വയറ് എന്നീ ഭാഗങ്ങൾ ഉയർത്തുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. ആ പൊസിഷനിൽ നിന്ന് നമ്മൾ പർവ്വതാസനത്തിലേക്ക് ഇടുപ്പ് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടണം. അപ്പോൾ ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. ഓൾട്ടർനേറ്റ് ബ്രീത്തിങ് ആണ്, ഇൻഹലേഷൻ എക്സലേഷൻ. ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഉള്ള ക്ലാസ്സുകളും കൂടി ചേർത്ത് എട്ട് ആസനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് ആസനം എന്ന് പറയുന്നത് പ്രണമാസനം, രണ്ടാമത്തെ ആസനം ഹസ്ത ഉത്താനാസനം, മൂന്നാമത് പാദഹസ്താസനം, നാലാമത് ദ്വിപാദ പ്രസാരണാസനം. ബാക്കി ഇന്ന് നമ്മൾ പഠിച്ചത് ശശങ്കാസനം, അഷ്ടാംഗ നമസ്കാരം, ഭുജംഗാസനം, പർവ്വതാസനം. ഓക്കെ, ഇനി നാളത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ പന്ത്രണ്ട് സ്റ്റെപ്പും കൂടെ ഒരുമിച്ച് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ എല്ലാ ലിങ്കുണ്ട്, W W dot Janam T V dot കോമിൽ. അത് കണ്ട് നിങ്ങളും പരിശീലിക്കുക. നാളെ കാണാം. നന്ദി, നമസ്കാരം.